ഹലോ ഗൈസ്, ഇന്നൊരു day in my life video കേട്ടോ. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ എനിക്ക് ഫീവർ ആയതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ വോയിസ് കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും എൻ്റെ വോയിസ് അത്രമാത്രം ഒന്നും റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. എനിവേ, എന്തായാലും രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് തന്നെ കാപ്പിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം പഴം പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഡെയിലി ഏത്തപ്പഴം പുഴുങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം ഞാൻ ഇതുപോലത്തെ ഒരു ഇഡലിത്തട്ടിലാണ് പുഴുങ്ങുക. അത് നല്ലോണം അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആവി ഇറങ്ങിയിട്ട് പഴം വേഗം തന്നെ പുഴുങ്ങി കിട്ടും. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഈ സ്റ്റൗ ഓൺ ചെയ്തപ്പോഴാണ് കാപ്പിയുടെ വെള്ളം തിളച്ചല്ലോ എന്ന് ഓർമ്മ വന്നത്. വേഗം തന്നെ കാപ്പിപ്പൊടി ഇട്ട് കാപ്പിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടാക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് ആർക്കെങ്കിലും കാപ്പി കുടിക്കണം തോന്നുവാണെങ്കിൽ ഫ്ലാസ്കിൽ എടുത്ത് വെച്ചാൽ മതി. ഈ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി വെറുതെ ഗ്യാസ് വേസ്റ്റ് ചെയ്യുകയും വേണ്ടല്ലോ. അപ്പം നമ്മൾ കാപ്പി ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്റ്റൗ കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് ബേണറാണ്. ഇതിൻ്റെ പേര് അങ്ങനെ തന്നെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഇലക്ട്രിക് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ ഏകദേശം ഒരു വൺ മന്തായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. വൺ മന്ത് ആയിട്ട് ഇതിൻ്റെ ചാർജ് ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചാർജ് തീർന്നു കഴിയുമ്പം ഇതിൻ്റെ ഒരു കേബിൾ വരുന്നുണ്ട്. നിങ്ങൾക്കത് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. സാധാ സി ടൈപ്പ് കേബിളാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ പഴവും കൂടെ നമ്മൾ പുഴുങ്ങാൻ വെച്ചതിന് ശേഷം ഇനി നമുക്ക് എന്തെങ്കിലും കറിയും വെക്കണം. ഇന്നെനിക്ക് ഈവനിങ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ പോകുന്നതിന് മുന്നേ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ രണ്ട് ബൗളും കാര്യങ്ങളൊക്കെ തലേന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അതേ രീതി അവിടെ തന്നെ പ്ലേസ് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടെ എവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനും കേടായി പോകാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് അതേപടി തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇപ്പം റീസെൻ്റായിട്ട് ഞങ്ങൾ വർക്ക് ഏരിയയിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെല്ലാം. അപ്പം നമ്മുടെ മെയിൻ കിച്ചണിൻ്റെ ആ ഒരു ഗ്യാസിൻ്റെ കണക്ഷനാട്ടോ പുറത്തോട്ട് കാണുന്നത്. അതിന് നമുക്കിനി ഔട്ട് സൈഡിലോട്ട് കണക്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ ചില പണികളൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൂടെ ഞാൻ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു. അത് വാഷിംഗ് മെഷീനിലോട്ട് ഇടുകയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് പരവയാട്ടോ. ലാസ്റ്റത്തെ മീനായിരുന്നു. അത് രണ്ടും കൂടി എടുത്ത് പൊരിക്കാൻ വേണ്ടി വെച്ചു. ഞാനൊരു ചീനച്ചട്ടിയായിരുന്നു ഫസ്റ്റ് എടുത്തത്. പക്ഷെ അതിനകത്ത് ഈ ഒരു പരവ കൊള്ളുന്നുണ്ടായിരുന്നില്ല. വലിയ മീനായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ചട്ടിക്കകത്തേക്ക് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. നിങ്ങൾക്ക് മീനിൻ്റെ ഉപ്പ് പോകണം, പെട്ടെന്ന് പോകണം എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടാൽ മതി. അപ്പോൾ വേഗം തന്നെ മീനിൻ്റെ ഉപ്പ് പോകും. എക്സ്പെഷ്യലി നമ്മുടെ സ്രാവിൻ്റെ ഒക്കെ ആണെങ്കിൽ കേട്ടോ, അതിൻ്റെ ഉപ്പ് പോകാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിക്കുള്ളത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ സമയമുള്ള ടൈമാണെങ്കിൽ തലേന്നേ ഞാൻ എല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കെന്തോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പത്ത് കൊല്ലത്തോളം ഹോസ്റ്റലിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അത്ര വലുതായിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്നാലും പറ്റാവുന്നിടത്തോളം ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നല്ലോണം സ്ട്രഗിൾ ചെയ്തെങ്കിലും പിന്നെ എനിക്കത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പിന്നെ അത് അതിൻ്റെ ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ എന്തിനോ കറിക്കരിഞ്ഞ പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കുറച്ച് ബാ കൂടുതലുണ്ടായിരുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്ത് എടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അതും കൂടി ഇന്ന് ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ നേരത്ത് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനൊക്കെ വെട്ടിയെടുക്കാനും കൂടെ ഉണ്ടേ. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഒരു സൈഡിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ വെട്ടി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. രണ്ട് മീനേ ഉള്ളതുകൊണ്ട് വേഗം വെട്ടി തീരുകയും ചെയ്യും. ഞാനിവിടെ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് സാധാ നമ്മുടെ കത്തിയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് എളുപ്പം. ചില സമയം സിസ് പച്ചമുളക് കട്ട് ചെയ്യാൻ വേണ്ടി, പച്ച മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിസേഴ്സാണ് എനിക്കിഷ്ടമെങ്കിൽ ഉണക്കമീൻ കട്ട് ചെയ്യാൻ എനിക്ക് കത്തിയാണ് ഇഷ്ടം. സോ ഞാനത് വേഗം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് മസാലയും കൂടെ വേഗം പുരട്ടി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചധികം നല്ല രീതിയിൽ മസാല പുരളുന്നുണ്ടെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ എപ്പോഴാണ് ഫ്രൈ ചെയ്യുന്നത് അതിന് തൊട്ട് മുന്നേ എടുത്തൊന്ന് പുറത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് മാത്രം. അപ്പം ഞാൻ ദാ ഇതേപോലെ ചട്ടിയിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ആ ടൈമിൽ മസാല ഒന്ന് പിടിക്കുന്ന ടൈമിൽ നമുക്കിവിടെ ഒന്ന് അടിച്ചു വാരിയിടാം. എനിക്കൊരു രണ്ട് മൂന്ന് ഫ്ലോർ മാറ്റൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ ഓൺലൈനിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം അടുത്ത ഒരു സെറ്റായിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ ഫ്ലോർ മാറ്റൊന്നും മേടിക്കാണ്ടിരുന്നത്. പിന്നെ ഇതാ ആ ഒരു കേബിൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് നമ്മുടെ മെയിൻ കിച്ചണിലെ ഗ്യാസിൻ്റെ ആട്ടോ. അത് നമ്മളിനി ഔട്ട് സൈഡിലോട്ട് പിടിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ സീലിങ്ങിൽ കുറച്ച് സീലിംഗ് വർക്കുകളുണ്ട് ഈ വർക്ക് ഏരിയയിൽ. അങ്ങനെ കുറച്ച് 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 പണികൾ ഈ ഒരു വർക്ക് ഏരിയയിൽ മാത്രമല്ല, ചെറിയ ചെറിയ പണികൾ നമ്മുടെ റൂമിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ചെറിയ പണികൾ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവത്തില്ല, പണികൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇട്ട തുണി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. സോറി, ക്ലീനായിട്ട് ഉണങ്ങിയിട്ട് ചെറിയ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതെടുത്തുകൊണ്ട് ടെറസിന്മേൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ ഉണങ്ങിക്കിട്ടും. പിന്നെ ഇത് ആ സമയം കൊണ്ട് നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ലഞ്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വെള്ളം, ഇത് ആകെ നൂറ് എം എൽ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. ചെറിയ കുപ്പിയിലാട്ടോ ഞാൻ വെള്ളം കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെ പോയി നമുക്ക് വെള്ളം തീരുന്ന അനുസരിച്ച് ഫില്ല് ചെയ്തെടുക്കാം. വലിയ കുപ്പിയാകുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ ഇപ്പോൾ ഭയങ്കര മടിയാണ്. അതിനുശേഷം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉള്ള കിടപ്പാട്ടോ. സത്യത്തിൽ ഭയങ്കര ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം എത്രയോ മണിയായി, എനിക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങളൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷേ സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ റൂമിലൊക്കെ പോയി റെഡിയായി വന്നപ്പോഴത്തേനും നമുക്കിവിടെ കരോളിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എണീച്ചിട്ടുണ്ട്, കിടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.